ഹായ് ഗൈസ്, അപ്പോൾ കുഞ്ഞമ്മ വീട്ടിന്റെ ഈടെയെല്ലാം ഒന്ന് വൃത്തിയാക്കലാണ്. അപ്പം വൃത്തിയാക്കുന്നത് കാണാം. കുഞ്ഞമ്മ പറയുന്നത് എല്ല്മുറിയപണി എടുത്താൽ പല്ല് മുറിയെ തിന്നാന്നെല്ലാണ്. കുഞ്ഞമ്മ നല്ലോണം പണിയെടുക്കുന്ന കൂട്ടത്തിലായതുകൊണ്ട് എല്ലാ പണിയും ചെയ്യാൻ മടിയൊന്നുമില്ല.
ഇപ്പൊ ഞാൻ വരൂലെന്ന് പറഞ്ഞാൽ എന്നെ കൊണ്ട് തന്നെ വരുള്ളൂ.
ഇപ്പം ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും, കുഞ്ഞമ്മ എന്തിട്ടാണ് ആളെ വിളിച്ചിട്ട് പണിയെടുപ്പിക്കാത്ത, കുഞ്ഞമ്മ എന്തിനാ ഒറ്റക്ക് പണിയെടുക്കുന്നതെന്ന്. ആളെ വിളിച്ചിട്ട് പണിയെടുപ്പിക്കുമ്പോൾ അതിന് പൈസ കൊടുക്കണം. പൈസ കൊടുക്കുമ്പോൾ ആ ഒരു ചിലവ് അല്ല, ആ പൈസ ഉണ്ടല്ലോ, ഒരു ദിവസത്തെ ചിലവിന് മൊത്തം എടുക്കാൻ പറ്റും. സ്വന്തമായിട്ട് പണിയെടുത്താലേ ആരോഗ്യം നന്നായിരിക്കാനും പറ്റും, പൈസ മുതലാക്കേണ്ട ആവശ്യമില്ല.
ഇത് പൊളിച്ചിട്ടിട്ട് 3 മാസമായി.
3 മാസാ? അതിന്റെ കുഞ്ഞമ്മ ഇത്ര മാസമായിട്ടും വൃത്തിയാക്കായിന് പിന്നെ?
മഴയായിട്ട്, മഴയത്തെന്താ പണിയെടുക്കാൻ വയ്യാടോ? നനഞ്ഞോണ്ട് പണിയെടുത്താ പനി പിടിക്കൂലേ?
പക്ഷേ കുഞ്ഞമ്മക്ക് മഴ നനയാൻ ഇഷ്ടല്ലേ?
മഴ നനയാൻ ഇഷ്ടാണ്, പക്ഷേങ്കില് ഒരേ മഴയുള്ള സമയത്ത് നനയാൻ പറ്റുമോ? പിന്നെ നമ്മൾ പനിച്ച് കിടന്നിട്ട് പണിയെടുക്കലുണ്ടാവില്ല. ഓക്കേ, അങ്ങനെയാണ് കേട്ടാ. മഴ നനയാൻ ഇഷ്ടമല്ലാന്നെങ്കിലും ഒരേ മഴ നനഞ്ഞിട്ട് പണിയെടുക്കുമ്പോ പിന്നെ നമുക്ക് പണിയെടുക്കാനാവൂല. ഒരേ നനയല് തന്നെ എന്തിനാ കൊള്ളുവാ മനുഷ്യന്മാരാ? ഇപ്പൊ ഈ പിന്നെ വർഷം അങ്ങനത്തെ മഴയല്ലേ?
ഓ, വയനാട്ടിലെ ദുരന്തല്ലേ?
ആ, വയനാട്ടിലെ ദുരന്തെല്ലാം ഓർക്കുമ്പോ ഒരു ദിവസം കണ്ട് നമ്മളെ ടിവിയിലെല്ലാം കാണുമ്പോ കരഞ്ഞു പോന്നില്ലേ? കരയാത്തവരുണ്ടാവുക? കരയാത്തവർക്ക് കണ്ണ് ചോരി ഉണ്ടാവില്ല. ടിവിന്നെല്ലാം പറയുന്നത് കേൾക്കുമ്പോ അമ്മേനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തു എന്നെല്ലാം പറയുമ്പോ വല്ലാത്തൊരു.
വാർത്ത കണ്ടിട്ട് ഞാൻ കരഞ്ഞിട്ടൊന്നുമില്ലല്ലോ.
നീ കരയൂല, നിനക്കൊന്നും മനസ്സിലാക്കാനുള്ള പിന്നെ ബുദ്ധി വന്നില്ലല്ലോ. എല്ലാം ഇങ്ങനെ കാണുന്ന കേൾക്കുന്നതെന്നല്ലാണ്ട് വലിയവരെ പോലെ മനസ്സിലാക്കാനുള്ള സമയമായിട്ടില്ലല്ലോ. ആ സമയമാകുമ്പോ നീയും തനിയെ കരയും. പിന്നെ മക്കളെല്ലാം ആവുമ്പോ അന്ന് കുടുംബം മക്കളെല്ലാം ആവുമ്പോ അന്ന് വല്ലാത്തൊരു വിഷമം വരും. അവരെ ഓർത്തിട്ട് നമുക്കങ്ങാട്ട് ഇങ്ങനെ സംഭവിച്ചു പോയിനെങ്കിലീന്ന് തോന്നിപ്പോവും. അങ്ങനെയുള്ള സമയത്താണ് സങ്കടം വരുക. ഈ ചെറിയ കുട്ടികൾക്കൊന്നും ഇതൊന്നും മനസ്സിലാക്കാനുള്ള സമയമില്ല.
കുഞ്ഞമ്മ, ഇനി ഈ മരം എന്നാ ചെയ്യാ?
മരെല്ലാം കീറി കത്തിക്കും.
ഇത് നഞ്ഞ പൂതലായില്ല.
അയ്യോ, ഇതെല്ലാം നല്ല മരാണ്. ഇതെല്ലാം കുട്ടിയെല്ലാം ഞാൻ ആളുണ്ടെങ്കിൽ കൊടുക്കും. വേറെ ഉണ്ട് കുട്ടി ഒരുപാട്.
ആ.
എന്ന് പറഞ്ഞാല് നമ്മളെ അച്ഛനും അമ്മയും എല്ലാം ഉള്ളേരെ നമുക്ക് ഇങ്ങനത്തെ ഒന്നും ചിന്തിക്കണ്ട. അന്നേരം നമ്മൾ കുട്ടിയാ. അവരില്ലാത്ത സമയത്ത് ആന്ന് വിഷമം തിരിയ. മോളോട് നോക്കുന്നേരം അമ്മോ. ഇത് മുരിക്കാണ്, മുരിക്ക. കുമിറ്റിയാണ്. ഇതിന്റെ മേല ഈ വിറകെല്ലാം വൃത്തിയാക്കിയിട്ട് അട്ടി വെക്കുക. ഇങ്ങനെ.
കുമിറ്റി എന്ന് പറയുമ്പോൾ എനിക്ക് ഓർമ്മ വന്നത് കരാട്ടേന്റെ കുമിറ്റേനെ കുറിച്ചിട്ട്. നല്ല കോമ്പിനേഷൻ അല്ലേ കുഞ്ഞമ്മേ?
കുമലോർ വന്നിട്ടില്ലല്ലോ. ആ, കുമിറ്റെ നമ്മൾ കേട്ടിട്ടില്ല, നമ്മൾ കരാട്ടെ പഠിച്ചിട്ടില്ലല്ലോ. നമ്മളെ കരാട്ടെ ഇതാണ്.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ടാറ്റാ, thank you.